Personal finance credit card വായ്പ എടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഇക്കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള വായ്പകൾ വളരെ ജനപ്രിയമാണ്. പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സാമ്പത്തിക ആവശ്യം പൂർത്തീകരിക്കാൻ ഈ ഇൻസ്റ്റന്റ് ലോണുകൾ സഹായിക്കും. നിങ്ങളുടെ ആപ്പിൽ പ്രീ അപ്രൂവ്ഡ് ലോൺ എന്ന് കാണിക്കുന്ന ഇത്തരം വായ്പകൾ ഒറ്റ ക്ലിക്കിൽ അംഗീകരിക്കപ്പെടുന്നതാണ്. അതിനാൽ തന്നെ പലർക്കും എളുപ്പത്തിൽ പണം ലഭിക്കുന്നു. മിനിറ്റുകൾക്കുള്ളിൽ ലഭിക്കുന്ന ഈ ക്രെഡിറ്റ് കാർഡ് വായ്പകൾ സുരക്ഷിതമാണോ എന്നതാണ് ചോദ്യം. ഈ ഓഫറുകളുടെ പിന്നിലെ ഘടനയും ഉദ്ദേശവും മനസ്സിലാക്കണം. ക്രെഡിറ്റ് കാർഡ് വായ്പകൾ പെട്ടെന്ന് ക്രെഡിറ്റ് വാഗ്ദാനം ചെയ്യുന്നു. എന്നാൽ മറ്റു വായ്പകളെ അപേക്ഷിച്ച് പലിശ നിരക്ക് വളരെ കൂടുതലാണ് എന്ന് മിൻ എമിയിലെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ സിദ്ധാർത്ഥ് പറയുന്നു. ഇത്തരം ക്രെഡിറ്റ് കാർഡ് വായ്പകൾ സുരക്ഷിതമല്ലാത്തവയാണ്. അതിനാൽ ഇത്തര ഇതിന് പ്രത്യേകം ഈട് നൽകേണ്ടതില്ല. കുറഞ്ഞ രേഖകൾ ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ പണം നേടാൻ സാധിക്കും. പത്ത് മിനിറ്റിനുള്ളിൽ പണം നിങ്ങളുടെ അക്കൗണ്ടിലെത്തും. വായ്പ എടുക്കുമ്പോൾ ഓരോ ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂവർക്കും വ്യത്യസ്ത മാനദണ്ഡങ്ങൾ ഉണ്ടായിരിക്കും. അതിന് അനുസരിച്ചാണ് നിങ്ങൾക്ക് വായ്പ അംഗീകരിക്കുന്നത്. Credit card loan എടുക്കുമ്പോൾ ഈ ചിലവുകൾ അറിഞ്ഞിരിക്കണം. പലിശ നിരക്ക് സാധാരണയായി പ്രതിവർഷം പതിനെട്ട് മുതൽ ഇരുപത്തിനാല് ശതമാനം വരെ ആയിരിക്കും. വായ്പയുടെ ഒന്ന് മുതൽ രണ്ട് ശതമാനം വരെ പ്രോസസിംഗ് ഫീസ് ഈടാക്കും. മുൻകൂർ പേയ്മെന്റുകൾക്ക് ചിലപ്പോൾ മൂന്ന് മുതൽ അഞ്ച് ശതമാനം വരെ പിഴ ഈടാക്കും. പ്രധാനമായും ആറ് മുതൽ മുപ്പത്തി ആറ് മാസം വരെ ആയിരിക്കും വായ്പയുടെ കാലാവധി. നിങ്ങളുടെ ജീവിതശൈലിയിലെ മാറ്റങ്ങൾ അല്ലെങ്കിൽ അനാവശ്യ പർച്ചേസുകൾ ഒഴിവാക്കിയാൽ ഇത്തരം വായ്പകളുടെ ഉപയോഗവും കുറയ്ക്കാം. ചെറിയ ആവശ്യങ്ങൾക്ക് പോലും വായ്പ എടുക്കുമ്പോൾ അതിന്റെ ഇരട്ടിയിലധികം നിങ്ങൾ പലിശ മാത്രമായി അടയ്ക്കുന്നുണ്ടെന്ന് തിരിച്ചറിയുക. ഈ വായ്പ ക്രെഡിറ്റ് പരിധിയെ ബാധിക്കുമോ എന്നതാണ് മറ്റൊരു ചോദ്യം. സാധാരണ വായ്പകളിൽ നിന്നും വ്യത്യസ്തമായി വായ്പ എടുത്ത ഉടൻ തന്നെ അതിന്റെ പലിശയും കണക്കാക്കി തുടങ്ങും. ഒരു മാസം പോലും കാലാവധി ഉണ്ടാവില്ല. പ്രതിമാസ നിരക്കുകൾ കുറവാണെന്ന് തോന്നുന്നു, പക്ഷേ യഥാർത്ഥ ചെലവ് പലപ്പോഴും ഇരുപത് ശതമാനത്തിലധികമാണ്. ക്രെഡിറ്റ് കാർഡ് വഴി വായ്പ എടുത്താൽ അത് നിങ്ങളുടെ ക്രെഡിറ്റ് പരിധി കുറയ്ക്കുന്നു. നേരത്തെ വായ്പ ക്ലോസ് ചെയ്യാൻ ശ്രമിച്ചാൽ അതിന് പിഴ ഈടാക്കാൻ സാധ്യതയുണ്ട്. Credit card loan ഒരിക്കലും ഒരു കെണിയല്ല, മറിച്ച് അത് ഒരു സാമ്പത്തിക പ്രതിബദ്ധതയാണ്. ഇത്തരം വായ്പകൾ എടുക്കുന്നതിന് മുന്നേ ഇത് നിങ്ങൾക്ക് ആവശ്യമായ വായ്പയാണോ എന്ന് പരിശോധിക്കുക. ആവശ്യമെങ്കിൽ മാത്രം തിരഞ്ഞെടുക്കുക. ഭാവിയിൽ കടബാധ്യതകൾ സൃഷ്ടിക്കില്ല എന്നുറപ്പുള്ളവർക്കും കൃത്യമായി പണം അടച്ചു തീർക്കാൻ സാധിക്കുന്നവർക്കും ഒരു ഈട് നൽകി വായ്പ എടുക്കാൻ സാധിക്കാത്തവർക്കും ഇത്തരം ക്രെഡിറ്റ് കാർഡ് വായ്പകൾ മികച്ചതാണ്.